Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സെവൻ കാർഡ്സ് ആണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് യൂണിവേഴ്സ് നിങ്ങളെ ഈ റീഡിങ് കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ നിശബ്ദതയ്ക്ക് പിന്നിലെ പ്രധാന രഹസ്യം നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. ഇനിയിപ്പോൾ സ്മൂത്ത് ഗോയിങ് ആണെങ്കിൽ പോലും നിങ്ങൾ ചോദിക്കുന്ന പല കാര്യങ്ങൾക്കും ഈ പേഴ്സൺ കൃത്യമായിട്ടുള്ള മറുപടി തരുന്നില്ല, മര്യാദക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നില്ല. രാവിലെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി സംസാരിക്കുന്നത് രാത്രിയായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ അത് അവൈലബിൾ ആകുന്നില്ല, അറ്റൻഡ് ചെയ്യുന്നില്ല, പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാം അങ്ങനെ വെച്ചിട്ട് നിങ്ങളെ അവോയ്ഡ് ചെയ്യാണ്. എന്നാ ഇപ്പൊ നിങ്ങൾ ചോദിക്കുകയാണ്, ഇഷ്ടമല്ലേ, എന്നെ ഇഷ്ടമല്ലേ, എന്താണ് എന്നെ കളയാനാണോ തീരുമാനം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ no, I am still love you അങ്ങനെ പറയും. അതായത് എനിക്ക് നിന്നോട് ഇഷ്ടമാണ്, പക്ഷെ എന്താണ് ഈ ഒരു അവോയ്ഡിങ്ങും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാര് ഒരുപാട് റിക്വസ്റ്റ് വന്നു ഇത് ഇത് ഇതിനെ പറ്റിയിട്ട് ഒരു റീഡിങ് ചെയ്യാനായിട്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് വളരെ പ്രധാനമായിട്ടും ഇത് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്കപ്പോ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പൊ ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് മൂന്നെണ്ണം എടുത്തിട്ടുള്ളത് മൂൺ എനർജിയാണ്. അതായത് ചന്ദ്രന്റെ ചന്ദ്രൻ മൂൺ വെച്ചിട്ടുള്ള എനർജിയിൽ വരുന്ന നിങ്ങളുടെ സോഡിയക് സൈനായിട്ട് ലിങ്ക് ചെയ്ത്, ഓക്കെ, സോഡിയക് സൈൻ ഇപ്പൊ എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ ഇതിൽ വന്നത് തന്നെ നിങ്ങളുടെ സോഡിയക് സൈൻ ആകണമെന്നില്ല, ബട്ട് സ്റ്റിൽ ആ ഒരു എനർജിയും കൂടി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഇതിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജി ഈ ഒരു മൂന്ന് കാർഡ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. There are lots of information. Okay, അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഒരു ഫസ്റ്റ് മൂൺ എനർജിയിലേക്ക് പോകാം. ആ ഒരു മെസ്സേജ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ന്യൂ മൂൺ ഇൻ ലിബ്രയാണ് കിട്ടിയിട്ടുള്ളത്. ലിബ്ര എന്ന് പറയുന്ന സോഡിയക് സൈൻ എന്താണ് ലിബ്ര എന്ന് പറയുന്ന zodiac sign, know you are loved, അതായത് നിങ്ങൾ സ്നേഹിക്കപ്പെടുന്നവരാണ്. ഓക്കെ, നിങ്ങൾ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും അർഹതയുള്ള വ്യക്തികളാണ് എന്നുള്ള രീതിയിലാണ് നമുക്ക് ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. And also this card energy we can say it's a new moon. പുതിയ ചന്ദ്രനെയാണ് സൂചിപ്പിക്കുന്നത്, ന്യൂ മൂൺ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് തുടങ്ങി വരുന്ന ഒരു എനർജീനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അതായത് സ്റ്റാർട്ടിംഗ് എനർജി എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ശുക്രദശേനെയാണ് സൂചിപ്പിക്കുന്നത്, ശുക്രനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാർഡ് ഡിനോട്ട് ചെയ്യുന്ന ഒരു അടയാളം, ഒരു സൈൻ എന്ന് പറയുന്നത് it's a starting of a new romantic life എന്നാണ്. അതായത് ഇപ്പോൾ റിലേഷൻഷിപ്പ് റീഡിംഗ് ആണല്ലോ നമ്മൾ പൊതുവേ ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ വെച്ചിട്ട് നോക്കുമ്പം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇപ്പൊ ഒരു ചന്ദ്രന്റെ ആദ്യ പാദത്തെയാണ് സൂചിപ്പിക്കുന്നത്, ന്യൂ മൂൺ അല്ലെ, ആദ്യത്തെ ആ ഒരു തുടക്കത്തിന്റെ ആ ഒരു എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും starting of a new relationship ലൈഫാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണായിട്ട് റിലേഷൻഷിപ്പിലാണ്, പക്ഷെ ഇപ്പൊ ഈ പറയുന്നത് പോലെ വളരെ റൊമാൻറ്റിക് ആയിട്ടൊന്നും ജീവിക്കാൻ പറ്റുന്നില്ല, വളരെ റൊമാൻറ്റിക് ആകാൻ പറ്റുന്നില്ല, അതിന് സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ അതിന് പുതിയൊരു വഴി തുറക്കുന്നു. നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫ് ഒന്നും കൂടെ മെച്ചപ്പെടാൻ വേണ്ടിയിട്ട്, നല്ല രീതിയിൽ തന്നെ ഇമ്പ്രൂവ്മെന്റ് ആകാൻ വേണ്ടിയിട്ട്, എന്താണ് ഇമ്പ്രൂവ്മെന്റ് ആകാൻ വേണ്ടിയിട്ടുള്ള വഴികൾ തുറക്കപ്പെടുന്നു. പുതിയ ഒരു starting of a new romantic life, new relationship life. Okay, ഈ ഒരു എനർജിയാണ് ഈ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ ശുക്രദശ എന്നൊക്കെ പറയുന്നത് വളരെ ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെ സൂചിപ്പിക്കുന്ന എനർജിയാണ്. ആൻഡ് ഓൾസോ ആർക്കേഞ്ചൽ ജോഫിയൽ ആണ് ആ ഒരു മാലാഖയാണ്. ഒരുപാട് ഏഞ്ചൽസ് ഉണ്ട്. അപ്പോൾ ഇത് മേ ബി നിങ്ങൾക്കൊരു പുതിയ അറിവായിരിക്കാം. സോ ആർക്കേഞ്ചൽ ജോഫിയൽ എന്ന് പറയുന്ന ഏഞ്ചലിന്റെ പ്രസൻസ് ആണ് ഈ ഒരു കാർഡ് വരുമ്പോൾ കാണിക്കുന്നത്. ആ ഒരു ഏഞ്ചല് നിങ്ങളെ നല്ല രീതിയിൽ തന്നെ ഗൈഡ് ചെയ്യുന്നുണ്ടെന്നും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും നിങ്ങളുടെ മാനസിക വിഷമങ്ങൾ, ആവശ്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം തന്നെ ഈ ഏഞ്ചല് not ചെയ്ത് വെക്കുന്നുണ്ടെന്നും അത് കൃത്യസമയത്ത് നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുതരുന്നതുമായിട്ടാണ് കാണിക്കുന്നത്. അതാണ് ഈ കാർഡിനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത്രയും വിഷമിക്കുന്നുണ്ടാകാം. ഇപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ വേണ്ടിയിട്ടാണ് ഈ റീഡിംഗ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടും സന്തോഷമായിട്ടുള്ളൊരു ഫാമിലി ലൈഫ് നിങ്ങൾക്ക് ലീഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ കാമുകനോ കാമുകിക്കോ വേണ്ടിയിട്ടാണ് ഈ ഒരു റീഡിംഗ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പേഴ്സണ് ഒരു സമയം ചെലവഴിക്കാനോ നിങ്ങൾക്ക് കുറച്ച് പ്രാധാന്യം തരാനോ സ്നേഹിക്കാനോ അങ്ങോട്ട് സ്നേഹം കൊടുക്കാനോ ഇങ്ങോട്ട് സ്നേഹം വാങ്ങാനോ അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് പോലെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ്, ബർത്ത്ഡേ പാർട്ടി, ആഘോഷം, ഒരുമിച്ച് എവിടെയെങ്കിലും ഒന്ന് പോകാം, ഇങ്ങനെയൊന്നും പറ്റുന്നില്ല എന്നുള്ളതാണ്. ഒരു റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ആരെങ്കിലും ചോദിക്കുകയാണ് കമ്മിറ്റഡ് ആണോ എന്ന് വെച്ചാൽ കമ്മി കമ്മിറ്റഡ് ആണ്, പക്ഷെ അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ആസ്വാദനത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും ഈ ഒരു ആർക്കേഞ്ചൽ ജോഫിയൽ എന്ന് പറയുന്ന ഈ ഒരു ഏഞ്ചല് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിഷമം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ ലൈഫിലേക്ക് റൊമാൻസ് കൊണ്ടുത്തരും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യത്തില് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഒരുങ്ങുന്നതും നിങ്ങളെ ഗൈഡ് ചെയ്യാൻ ഒരുങ്ങുന്നതും ആർക്കേഞ്ചൽ ജോഫിയൽ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ തോട്ട്സ് ആൻഡ് ഫീലിങ്സ്, ഇപ്പൊ നമ്മളുടെ ഓരോ മനുഷ്യർക്കും അവരുടേതായിട്ടുള്ള ചിന്തകളുണ്ട്, അവരുടേതായിട്ടുള്ള വികാരങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ എപ്പോഴും പരാതിയായിരിക്കാം പറയുന്നത്. ഇപ്പൊ നിങ്ങളുടെ പേഴ്സണോടാണെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സിനോടാണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങളോട് ചോദിക്കുകയാണെങ്കിൽ, ഓ അതൊരു രസമില്ല, അല്ലെങ്കിൽ ഒരു അതൊരു പോസിറ്റീവ് ഇല്ല, എനിക്കൊരു സന്തോഷമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എപ്പോഴും പരാതിപ്പെടാനേ പറ്റുന്നുള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ വിഷമമാണ്, സമ്മതിച്ച്. പക്ഷെ ഇനി ആ പരാതി പറയൽ സ്റ്റോപ്പ് ചെയ്യണം. കാരണം ഇവിടെ ഏഞ്ചൽ പറയുന്നത്, ഈ ഒരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്, നിങ്ങളുടെ മനസ്സിലെ ചിന്തകളും ആഗ്രഹങ്ങളും മനസ്സിൽ വരുന്ന സ്വപ്നങ്ങളും മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നതും എന്താണെങ്കിൽ പോലും വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ വേണം എന്താണ് ഷെയർ ചെയ്യാനായിട്ട്. ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ പ്രത്യേകിച്ച് പോസിറ്റീവ് ഒന്നും ഇല്ല ഇല്ലായിരിക്കാം, നെഗറ്റീവ് ആയിരിക്കാം നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ എന്നാലും ഇപ്പൊ ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് റിലേഷൻഷിപ്പ് എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ആയിരിക്കും, ബട്ട് സ്റ്റിൽ പോസിറ്റീവ് ആയിട്ട് പറയണം. യാ, സക്സസ്ഫുൾ ആയിട്ട് പോകുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾ പറയണം. അപ്പോൾ അങ്ങനെ വേണം നിങ്ങളുടെ മനസ്സിനെയും ചിന്തകളെയും മാറ്റിയെടുക്കാനായിട്ട്. Because അങ്ങനെയാണ് ഈ ഏഞ്ചൽ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഈ ഒരു കാർഡ് നിങ്ങൾക്ക് തരുന്ന ഒരു സൂചന അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ മൂൺ എനർജി നോക്കുകയാണെങ്കിൽ ന്യൂ മൂൺ ഇൻ ജെമിനൈ ആണ് കിട്ടിയിട്ടുള്ളത്. എല്ലാം ന്യൂ മൂൺ ആണ് കേട്ടോ. ഇനിയിപ്പോ മൂന്നാമത്തെ കാർഡ് എങ്ങനെയാണെന്ന് അറിയില്ല. ഇത് രണ്ടാമത്തെ കാർഡ് ന്യൂ മൂൺ ആണ്. ന്യൂ മൂൺ ഇൻ എന്താണ് ജെമിനൈ ആണ്. Think it true think it through ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതും ഒരു ആദ്യ പാദത്തെ സോറി ചന്ദ്രന്റെ ആദ്യ പാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാർഡ് ഡിനോട്ട് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ കൂടുതലും ബ്ലോക്കിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും ഇപ്പൊ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാകും എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പ് മര്യാദക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാകും, ചിലപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റുന്നില്ലായിരിക്കാം. എന്തു ആയിക്കോട്ടെ, ഈ ഒരു കാർഡ് കാണിക്കുന്നത് ബ്ലോക്കിംഗ് ആയിട്ടുള്ള എനർജീനെയാണ്. അതായത് ഇപ്പോ എന്താ എന്താണ് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിൽ വരുന്നുണ്ടാകാം, ഇത് മര്യാദക്ക് സക്സസ്ഫുൾ ആയിട്ട് പോകുന്നില്ല ഈ ഒരു കണക്ഷൻ, ഓക്കെ, ഇത് പോകുന്നില്ല, ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയി പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. അപ്പോൾ ആ ഒരു ചിന്ത തന്നെയാണ് ഈ ഒരു കാർഡ് ഡിനോട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ബുധനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു കാർഡ് ബുധന്റെ എനർജിയാണ്. അപ്പൊ ബുധൻ എന്ന് പറയുന്നത് ഊർജവും ഉത്സാഹവും ഉന്മേഷവും ഓർമ്മശക്തി, വിജയം, കാര്യപ്രാപ്തി ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. ഓക്കെ, അപ്പോ ഒരുപാട് ഇന്നർ വർക്ക് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. ലോട്ട്സ് ഓഫ് ഇന്നർ വർക്ക്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഷാർപ്പാക്കണം. നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരുപാട് ജ്ഞാനദൃഷ്ടി, നമ്മുടെ മനസ്സിൽ വരുന്ന ഓരോ കാര്യങ്ങളുണ്ട്, ആ ജ്ഞാനദൃഷ്ടി നിങ്ങൾ ഷാർപ്പാക്കി എടുക്കണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം, യോഗ ചെയ്യാം, ധാരാളം വെള്ളം കുടിക്കണം, എക്സസൈസ് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇന്നർ വർക്ക് മസ്റ്റായിട്ടും നിങ്ങൾ ചെയ്യണം എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജ്ഞാനദൃഷ്ടി വളരെയധികം ഷാർപ്പാക്കി വെക്കണം, നിങ്ങളുടെ മനസ്സിന് ശക്തി കൂട്ടിയെടുക്കണം, നിങ്ങൾ വളരെയധികം ബ്രൈറ്റായി മാറണം. ഓക്കെ, ബ്രൈറ്റായി മാറണം എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഇരുന്നാ പോരാ, നിങ്ങൾ വളരെയധികം ബ്രൈറ്റ് ആയിട്ടുള്ള എനർജിയിലേക്ക് മാറണം എന്നാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, എല്ലാ ദിവസവും കാണുന്ന രീതിയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ, അനാവശ്യമായിട്ട് ഒരുപാട് ആഗ്രഹങ്ങൾ എഴുതി വെക്കരുത്. ഒരു രണ്ട് മുതൽ ആറ് വരെയുള്ള ഒരു ആഗ്രഹങ്ങൾ, ഓക്കെ, ആഗ്രഹങ്ങൾ ഒരു വെള്ള പേപ്പറിൽ എഴുതി വെച്ചിട്ട് അത് നിങ്ങൾ ദിവസവും വായിക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ മുറിയിൽ ഒട്ടിച്ചു വെക്കാം ചുമരില്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും കാണുന്ന രീതിയിൽ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമൊക്കെ എപ്പോഴാണോ ഈ ഒരു പേപ്പർ എടുത്ത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വായിച്ചു കൊണ്ടേയിരിക്കാം. ഓക്കെ, അത് നിങ്ങൾക്ക് എത്രമാത്രം വായിക്കാൻ പറയും പറ്റുന്നുവോ അത്രയും നല്ലത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു കാർഡിന്റെ എനർജിയിലും നമുക്കൊരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് കാണിക്കുന്നുണ്ട്, ഒരു ഗൈഡൻസ് കാണിക്കുന്നുണ്ട്. ആർക്കേഞ്ചൽ സോട്ട്കിയൽ ആണ്, ഇതൊക്കെ പുതിയ പുതിയ ഇതാണ്. ആർക്കേഞ്ചൽ സോട്ട്കിയൽ ഈ ഒരു ഏഞ്ചലാണ് നിങ്ങളെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഏഞ്ചല് നിങ്ങളോട് ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ ഫോർഗീവ്നെസ് ആൻഡ് കമ്പാഷൻ ആണ്. അതായത് ഇപ്പൊ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വെറുക്കുന്ന രീതിയിലുള്ള ഒരുപാട് തെറ്റുകൾ ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടാകാം, അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ തെറ്റുകൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നായിരിക്കാം. ശരി, ഓക്കെ. എന്നാലും ആ തെറ്റുകൾ നിങ്ങളോട് ക്ഷമിക്കാനാണ് പറയുന്നത്. ഈ ക്ഷമിക്കുക എന്ന് പറയുന്നത് വേറൊരു എനർജിയാണ്. ഓക്കെ, ക്ഷമിച്ച് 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 എല്ലാവരുടെയും ബലിയാട ബലിയാടാകണം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പില്, സോറി പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അപ്പൊ അതിന്റെ ചിലപ്പോ ശബ്ദം ഉണ്ടാകാം, സോറി കേട്ടോ. അപ്പോ എന്താണ്, നിങ്ങളോട് ക്ഷമിക്കാനാണ് പറയുന്നത്. കാരണം ഫോർഗീവ് ചെയ്യാനും അനുകമ്പ ഉണ്ടാക്കിയെടുക്കാനാണ് പറയുന്നത്. ചിലപ്പോ ഈ പേഴ്സൺ ചെയ്തു പോയ തെറ്റുകളെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഇറിറ്റേഷൻ ആയിട്ടും മനസ്സ് വളരെയധികം ദേഷ്യം പിടിക്കുന്നതായിട്ടും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോ അതിലേക്ക് പോകാതെ ഈ പേഴ്സണോട് ക്ഷമിക്കാനും നിങ്ങളുടെ മനസ്സിൽ ഒരു അനുകമ്പ അല്ലെങ്കിൽ ഒരു ദയ, ആ ഒരു എനർജി ഉണ്ടാക്കിയെടുക്കാനാണ് ആർക്കേഞ്ചൽ സോട്ട്കിയൽ ഈ ഒരു കാർഡിലൂടെ നിങ്ങളോട് പറയുന്നത്. നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ അതെല്ലാം മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞ് പോസിറ്റിവിറ്റിയിലേക്ക് മാത്രം നോക്കാനായിട്ട് ശ്രമിക്കണം. അത് മാത്രമല്ല, നിങ്ങൾ ഒട്ടും തന്നെ സമയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ, വളരെ ബിസി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് അഞ്ച് മിനിറ്റിന്റെ ഒരു ചെറിയ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അത് രാവിലെ ചെയ്യുന്നതോ രാത്രി ചെയ്യുന്നതോ നല്ലതായിരിക്കും. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റിന്റെ ഒരു മെഡിറ്റേഷൻ ആണ് അത്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആ ഒരു അഞ്ച് മിനിറ്റ് മാത്രം പ്രൈവസി മതി. അതൊന്ന് നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കണം. എന്നിട്ട് ഞാൻ പവർഫുൾ ആണ് എന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നു. അതെന്തോ എൻ്റെ ഇൻഡ്യൂഷനിൽ വന്നു എനിക്കത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വളരെ പവർഫുൾ ആണ് എന്ന് നിങ്ങൾ പറയാനായിട്ട് ശ്രമിക്കണം. Because ആ ഒരു എനർജിക്ക് അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ് മൂൺ എനർജി പറയുന്നത്, യെസ്, ഇതും ന്യൂ മൂൺ ആണല്ലോ. ന്യൂ മൂൺ ഇൻ അക്യൂറിയസ് ആണ്. ഓപ്പൺ അപ് ടു ചേഞ്ച് എന്നാണ്, മാറ്റത്തിന് വിധേയമായിക്കോളൂ എന്നാണ് കാണിക്കുന്നത്.
ഓക്കെ, മാറ്റത്തിന് വിധേയമായിക്കോളൂ. അതായത് ഇവിടെ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നിട്ടുള്ള ആ ഒരു കാര്യം അത് ഒരേ ആംഗിളിൽ തന്നെ ചിന്തിക്കാതെ പല പല ആംഗിൾ ആംഗിളുകളിൽ ചിന്തിക്കാനായിട്ട് നോക്കണം. ഓക്കെ, ഇപ്പൊ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് എനിക്ക് തോന്നുന്നത് ഈ റീഡിംഗ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലവരും വളരെയധികം സ്ട്രെയിറ്റ് ഫോർവേഡ് ആണ്. പക്ഷെ സ്ട്രെയിറ്റ് ഫോർവേഡ് നല്ലതാണ്, പക്ഷേ ചില കാര്യങ്ങളിൽ നമ്മൾ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായിട്ട് വരും. ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല, ചില കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കേണ്ടി വരും, ചില കാര്യങ്ങൾ ക്ഷമിക്കേണ്ടി വരും. അങ്ങനെ കുറെ കാര്യമുണ്ട്. അപ്പൊ ഇതിൽ ചില കാര്യങ്ങൾ നിങ്ങളിൽ മാറ്റം വരുത്തിക്കാനാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോ എന്താ പറയാ, അപ്പൊ ഈ ഒരു കാർഡിന്റെ ഒരു സൈൻ എന്ന് പറയുന്നത് ഇത് മേ ബി നിങ്ങൾ ഓൺലൈൻ വഴി പരിചയപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം, ഓൺലൈൻ റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഓക്കെ, എന്തു ആയിക്കോട്ടെ, ഈ പേഴ്സണെ നിങ്ങൾക്ക് നേരിട്ട് കാണാനായിട്ടുള്ള ഒരു അവസരം ലഭിക്കും എന്നാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ഫീലിങ്സ്, തോട്ട്സ് നിങ്ങളെ കാണിച്ചു തരാനും, അതായത് നിങ്ങൾക്ക് അവരുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യാനും, ചിലപ്പോൾ നിങ്ങൾ ഫോണിൽ കൂടെയൊക്കെ കണക്ട് ചെയ്യുന്നത് കാരണം ചിലപ്പോൾ നിങ്ങളുടെ ചിലപ്പോൾ ചാറ്റിംഗ് ഒക്കെ ആണെങ്കിൽ നമ്മളുടെ വികാരങ്ങൾ അവർക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കും ടൈപ്പ് ചെയ്യുന്നത്, പക്ഷെ അവർക്കത് മനസ്സിലാകണമെന്നില്ല. ചിലപ്പോൾ വിഷമത്തോടു കൂടിയായിരിക്കും, ചിലപ്പോൾ നിരാശയോടുകൂടിയായിരിക്കും. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്താലും ഇവർക്ക് മനസ്സിലാകണം എന്നില്ല. അവരുടെ ഫീലിങ്സ് ആണെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകണമെന്നില്ല. അപ്പൊ നേരിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം നിങ്ങളെ തേടി വരുമെന്നാണ് ഈ ഒരു കാർഡ് പറയുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ഒരു കാർഡിൽ എനിക്ക് ആർക്കേഞ്ചൽ യൂറിയലിന്റെ സാന്നിധ്യമാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു മാലാഖ ആർക്കേഞ്ചൽ യൂറിയൽ. ആൻഡ് ഓൾസോ ഈ ഒരു എന്താ പറയാ, ഈ ഒരു ഏഞ്ചൽ പറയുന്ന എന്താന്ന് വെച്ചാല് ചില ഡാർക്ക് ആയിട്ടുള്ള എനർജി ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിപ്പോ എല്ലാ കണക്ഷൻസിലും ഉണ്ടാവും. ചില ഡാർക്ക് ആയിട്ടുള്ള, ഡാർക്ക് എന്ന് വെച്ചാൽ കുറച്ച് രഹസ്യമായിട്ടുള്ള ഒരു എനർജി, ആ ഒരു എനർജിയിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റും. ആ ഒരു സ്വാതന്ത്ര്യവും പവറും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് ഈ ഒരു കാർഡ് കൊണ്ട് ഈ ഒരു ഏഞ്ചല് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? അതായത് ചില ഡാർക്ക് ആയിട്ടുള്ള എനർജീസ് ഉണ്ട്. ചിലപ്പോൾ അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിരിക്കാം, സമയം ശരിയല്ലാത്തത് കൊണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ എനർജി നിങ്ങൾ പോലും അറിയാതെ ബ്ലോക്ക് ആയി പോകുന്നത് കൊണ്ടായിരിക്കാം. എന്തൊക്കെയോ ഒരു ഡാർക്ക് എനർജി ഉണ്ട്. പക്ഷെ അതിൽ നിന്നും പുറത്തേക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ നിങ്ങൾക്ക് കടക്കുവാനും പറന്നുയരാനും സാധിക്കും എന്നുള്ള ഒരു മെസ്സേജാണ് ഈ ഒരു ആർക്കേഞ്ചൽ യൂറിയൽ ഈ ഒരു കാർഡിലൂടെ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഒരുപാട് വൈഡായി പോകുന്നു. ആൻഡ് ഓൾസോ എന്താ പറയാ, നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വ്യക്തിയുടെ എനർജിയിൽ നിന്നും വരുന്ന രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എന്ന് നോക്കാം.
ഓക്കെ, ഈ ഒരു വ്യക്തിയുടെ എനർജിയിൽ നിന്നും വരുന്ന നിങ്ങളെ കുറിച്ചിട്ടുള്ള രഹസ്യമായ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. പാർട്ട്ണർഷിപ്പ് ആൻഡ് അലയൻസസ് ആണ് നമ്പർ ത്രീ ആണ് കിട്ടിയിട്ടുള്ളത്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടി ഒരു പുരുഷന്റെയും സ്ത്രീയുടെയും കൈകൾ കോർത്ത് പിടിച്ചിട്ടുള്ള ഒരു കാർഡാണ് അല്ലേ? ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലുള്ള, അതായത് ഒട്ടും പ്രതീക്ഷിക്കാ പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ പേഴ്സൺ ഒരു പ്രപ്പോസലായിട്ട് വരാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും lovers ആണ്, വിവാഹം കഴിക്കണമെന്ന് ഏറെ കാലമായി ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഒരുമിച്ച് ജീവിക്കുന്നതോ എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ അത് നടക്കുന്നില്ല. അപ്പോ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരിക്കും, നിങ്ങൾ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരിക്കും. പക്ഷെ ആ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു പാർട്ട്ണർഷിപ്പ്, ഒരു പ്രപ്പോസൽ വരാനായിട്ടുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ നിങ്ങൾക്ക് മുൻകൂട്ടി അറിയാനായിട്ട് പറ്റും, നിങ്ങളുടെ ജ്ഞാനദൃഷ്ടി കൊണ്ട് അറിയാനായിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങൾ സ്പിരിച്വൽ പരമായിട്ടുള്ള പാത എപ്പോഴും പിന്തുടരാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇപ്പൊ നിങ്ങൾ സ്പിരിച്വൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും അത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല, അത് നിർത്തിവെക്കാൻ പാടില്ല. അത് നിങ്ങൾ കണ്ടിന്യൂഷൻ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കും അത് വളരെ പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ ഒരാൾ വളരെയധികം പ്രിപ്പയർഡ് ആയിരിക്കും, മറ്റൊരാൾ ഒട്ടും പ്രിപ്പയർഡ് അല്ലായിരിക്കും. ഓക്കെ, അപ്പോൾ അത് അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങൾ, നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് അത് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞെങ്കിലും പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വേറെ ഒന്നിനും താല്പര്യമില്ല, വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ മടിയാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് അതിൽ തൃപ്തിപ്പെട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം, ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. ഓക്കെ, അപ്പൊ അങ്ങനെ പറഞ്ഞെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അത് ചെയ്യാനായിട്ട് നോക്കണം. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എന്താ പറയാ, അങ്ങനെ ഒരു, അതായത് നമ്മളിപ്പോ പറഞ്ഞ ഒരു പ്രപ്പോസൽ വരുന്നു, അപ്പൊ അങ്ങനെ ഒരു നിലപാട് എന്തുകൊണ്ട് ഈ പേഴ്സൺ നേരത്തെ എടുത്തിരുന്നില്ല നിങ്ങളുടെ കാര്യത്തിൽ? ഇപ്പൊ ഒരു പ്രപ്പോസ് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആ ഒരു കമ്മിറ്റ്മെന്റ്, ഓക്കെ, ആ ഒരു വരുന്ന രീതിയിൽ എന്തുകൊണ്ട് ഈ പേഴ്സൺ നേരത്തെ എടുത്തില്ല, നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമാക്കിയില്ല? നമ്പർ ഫൈവ് ആണ്, അതൊരു സ്പ്ലിറ്റിംഗ് എനർജിയാണ്. ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സണ് ഒരു ബിഗ് ലോസ് സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ പേഴ്സൺ കുറച്ച് പാഠങ്ങൾ പഠിക്കേണ്ട ഒരു സോളായിട്ട് കാണിക്കുന്നുണ്ട്. അത് ചില ആൾക്കാരുടെ എനർജി അങ്ങനെയാണ്. ചില ആൾക്കാർക്ക് ഇങ്ങനെ പാഠങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കും. ചില ആൾക്കാർ എത്ര കിട്ടിയാലും പഠിക്കത്തില്ല. ചില ആൾക്കാർക്ക് ഇങ്ങനെ പാഠങ്ങൾ വന്നുകൊണ്ടിരിക്കും, അതിലൂടെ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി മുന്നോട്ട് പോയി അവസാനം വലിയൊരു സക്സസ് ആയി മാറും. ചില ആൾക്കാർ എത്ര കിട്ടിയാലും പഠിക്കില്ല. ഓക്കെ, ആ എനിക്ക് പണി തന്നോളൂ, ഞാൻ പഠിക്കില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ വീണ്ടും പോകും. അപ്പോൾ ചില ആൾക്കാർക്ക് പാഠങ്ങളൊന്നും വേണ്ടി വരില്ല, അവര് ജയിക്കാൻ വിജയിക്കാൻ ജനിച്ചവരാണ്. അപ്പൊ അങ്ങനെ ഓരോ ആൾക്കാരുണ്ട്. അപ്പൊ ഈ പേഴ്സന്റെ ഒരു സോൾ എനർജി നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു പാഠങ്ങളൊക്കെ പഠിക്കേണ്ട ഒരു സോളായിട്ട് കാണിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് ചിലപ്പോൾ ഈ പേഴ്സണ് കുറച്ച് മോശപ്പെട്ട സ്വഭാവമോ ആറ്റിറ്റ്യൂഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം. ഓക്കെ, അപ്പോൾ ഈ പേഴ്സണെ കുറച്ചും കൂടി സ്ട്രോങ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ചില വിൻഫോൾസ് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അതായത് ചില തകർച്ചകൾ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നു. സോ അതുകൊണ്ട് തന്നെ എന്താണ് ഈ പേഴ്സണ് ഫിനാൻഷ്യൽ പരമായിട്ടുള്ള, സാമ്പത്തിക പരമായിട്ടുള്ള അല്ലെങ്കിൽ എന്തൊക്കെയോ വളരെ പെട്ടെന്ന് തന്നെ ഒരു മാറ്റം ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അതൊരിക്കലും ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റമല്ല, പ്രതീക്ഷകളെല്ലാം കൈവിട്ടു പോകുന്ന രീതിയിലാണ് ആ ഒരു കാര്യം വന്നിട്ടുള്ളത്. പക്ഷെ എങ്കിൽ പോലും അതിനെയെല്ലാം മറികടക്കാനുള്ള ശക്തിയും ഈ വ്യക്തിക്ക് ലഭിച്ചു എന്ന് പറയുന്നത് മറ്റൊരു സത്യമാണ്. അപ്പോൾ ഓരോ കാര്യത്തിലും ഈ പേഴ്സൺ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനിയിപ്പോ ആന കുത്തിയാലും വീഴില്ല എന്ന് പറയണ പോലെ അത്രയും ഒരു പവർഫുൾ ആയിട്ടുള്ള എനർജിയിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുകയാണ്. Because പലതരത്തിലുള്ള പാഠങ്ങൾ ഈ പേഴ്സൺ ഉൾക്കൊ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ് ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്നത്? ഇപ്പൊ നിങ്ങളെ കുറിച്ചും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചും ചിന്തിക്കുമ്പോൾ എന്താണ് ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്നത്? Castle, it's time for healing not war. Okay, അപ്പൊ തീർച്ചയായിട്ടും ഇത് ഹീൽ ചെയ്യാനുള്ള സമയമാണ്, സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള സമയമാണ്, തല്ലുപിടിക്കാനുള്ള സമയമല്ല, വാക്ക് തർക്കത്തിനുള്ള സമയമല്ല. ഓക്കെ, കാരണം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും എ ലേഡി സ്റ്റാൻഡിങ് here, ചുറ്റുപാട് ഒരു വാർ, ഒരു യുദ്ധമൊക്കെ നടന്നിട്ടുള്ള ഒരു പ്രതിനിധിയാണ്. കുറെ പുക, കരി, കുറെ കെട്ടിടങ്ങൾ തകർന്നു കിടക്കുന്നു, കുറെ കാര്യങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലേ. അപ്പൊ അവിടെ because അതായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ഒരു ബോംബിട്ട അവസ്ഥയായിരിക്കാം. ഓക്കെ, അപ്പോ ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇനി പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടും തേർഡ് പാർട്ടിയെ കുറിച്ച് പറഞ്ഞിട്ടും ഒന്നും ഇവിടെ പ്രശ്നമുണ്ടാക്കിയിട്ട് യുദ്ധം ഒന്നിനൊരു പരിഹാരമല്ല. ഇവിടെ ഹീലിംഗ് ആണ് വേണ്ടത്. സമാധാനപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയാണ് നല്ലത്. അങ്ങനെ പോകുന്നതാണ് ബുദ്ധി. അല്ലാത്ത പക്ഷം അത് വെറും മണ്ടത്തരമായി മാറും എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോ വിശ്വസിക്കുന്നത്. ഇത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മാറ്റമാണ്. കാരണം എന്താന്ന് വെച്ചാല് നിസ്സാര കാര്യങ്ങൾ പോലും ദേഷ്യപ്പെടുന്ന വ്യക്തിയായിരിക്കാം ഈ പേഴ്സൺ. അപ്പൊ നിങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ടാകാം സമീപനം പാലിക്കണം, ഇങ്ങനെ ദേഷ്യപ്പെടരുത്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും മുന്നോട്ട് പോകാൻ എന്നൊക്കെ നിങ്ങൾ മേ ബി ഒരു വാർണിംഗ് പോലെ പറഞ്ഞിട്ടുണ്ടാകാം. ബട്ട് ഈ പേഴ്സൺ അത് മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം. ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്നതായിരിക്കാം ഈ പേഴ്സൺ കേട്ടോണ്ടിരിക്കുന്നത്. പക്ഷെ അതെല്ലാം മാറിയിട്ട് നിങ്ങൾ നിങ്ങളെ ചേർത്ത് പിടിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു മാറ്റം അല്ലെങ്കിൽ ആ ഒരു ചിന്തയാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് നോക്കാം. ഫൈനൽ ഔട്ട്കം ആയിട്ട് നമ്മൾക്ക് എന്താണ് ഇതിന്റെ എനർജി കാണിക്കുന്നത്? യെസ്, ഇതും ഒരു ന്യൂ മൂൺ ആണ്, ന്യൂ മൂൺ എനർജിയാണ്.
ന്യൂ ബിഗിനിങ്സ് ആണ്, ഒരു വാതിലാണ്. ആ വാതില്, വാതിലിന്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള ഒരു സീനറിയാണ്. ആൻഡ് ഓൾസോ ബ്ലൂ ബട്ടർഫ്ലൈ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നിങ്ങളുടെ റീയൂണിയനെയും ഒന്നിക്കുന്നതിനെയും റീകൺസിലിയേഷൻ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിക്കുക, നിങ്ങളോടുള്ള അട്രാക്ഷൻ, ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ന്യൂ ബിഗിനിങ്സ് എന്ന് പറയുന്ന പുതിയ തുടക്കമാണ്. അത് പുതിയ തുടക്കം മാത്രമല്ല, ആ ഒരു വാതിൽ തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവിടെ മനോഹരമായിട്ടുള്ള വലിയൊരു സീനറിയാണ്, വലിയൊരു കാഴ്ചയാണത് അല്ലേ? അപ്പോ ഇതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു മനോഹരമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടെന്നും അതിന്റെ വാതിൽ വാതിൽ അധികം വൈകാതെ തന്നെ തുറക്കപ്പെടുമെന്നും അതിലൂടെ നിങ്ങളെ കാത്തിരിക്കുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു ലൈഫാണെന്നുമാണ്. എന്താണ് അത്? റൊമാൻറ്റിക് ആയിട്ടുള്ള ലൈഫാണെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. ഉത്രട്ടാതിയാണ് കിട്ടിയിട്ടുള്ളത്, ഭരണി നാള് കിട്ടിയിട്ടുണ്ട്, ട്രിപ്പിൾ ഫോറ് ഏഞ്ചൽ നമ്പർ ആണ്, അനിഴം നാള്, പൂരാടം നാള്, രോഹിണി നാള്, മുപ്പത്തിമൂന്ന് ഏഞ്ചൽ നമ്പർ ആണ്, thirty three, triple nine angel number, eleven seventeen, eleven, വീണ്ടും ലെവൻ, ട്രിപ്പിൾ സെവൻ. ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ യാദൃശികമായിട്ടൊക്കെയാണ് ഈ റീഡിങ്, ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് യൂണിവേഴ്സ് നിങ്ങളെ ഈ റീഡിങ് കാണിക്കുന്നതെങ്കിൽ ഓക്കെ, ഉറപ്പായിട്ടും നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. കഴിവതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കേൾക്കാനായിട്ട് നോക്കണം, എന്നാൽ മാത്രമേ അത് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ നിങ്ങൾ ചിലപ്പോൾ ഇതിന്റെ സബ്സ്ക്രൈബർ പോലും അല്ലായിരിക്കാം, ഇതിന്റെ പ്രേക്ഷകർ പോലും അല്ലായിരിക്കാം, പക്ഷെ നിങ്ങൾ യാദൃശികമായിട്ടൊക്കെ ഇത് കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും യൂണിവേഴ്സ് നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്, ഏഞ്ചൽസ് നിങ്ങളോടത് പറയുന്നുണ്ട്, നിങ്ങളിത് കാണണം, you should understand about this information. Spiritual പരമായിട്ട് ധാരാളം ഇൻഫർമേഷൻസ് ലഭിക്കേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങളത് കാണുന്നത്. പിന്നെ ഓൾറെഡി നമ്മുടെ വ്യൂവേഴ്സ് ആണെങ്കിലും നിങ്ങളും വളരെയധികം പ്രൊട്ടക്റ്റഡ് ആണ്, ഗൈഡഡ് ആണ്. ഓക്കെ, സോ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.